അതുപോലെ മറ്റൊരു കാര്യമായിട്ട് അവതരിപ്പിക്കാറുള്ളതാണ് ചില പണ്ഡിതരുടെ അഭിപ്രായങ്ങളിലുള്ള ബിദ്അത്തുൽ ഹസന. പുത്തനാചാരം അഥവാ ബിദ്അത്ത് എന്നത് പൂർണ്ണമായിട്ടും ഇസ്ലാമിൽ നിഷിദ്ധമല്ല എന്നും അതിൽ രണ്ട് വിഭാഗമുണ്ടെന്നും ബിദ്അത്തുൽ ഹസനയും ബിദ്അത്തു സയ്യിഅയും. അതിൽ ബിദ്അത്തു സയ്യിഅ അഥവാ ചീത്ത പുത്തനാചാരങ്ങൾ മാത്രമാണ് ഇസ്ലാമിൽ തെറ്റായിട്ടുള്ളത് എന്നും അത് മാത്രമാണ് മാറ്റി നിർത്തേണ്ടത് എന്നും ബിദ്അത്തുൽ ഹസന നല്ല പുത്തനാചാരങ്ങൾ ഇസ്ലാമിൽ നന്മയായി സ്വീകരിക്കാമെന്നും പറയുന്നു. ഈ പറയുന്നതിൽ നബിദിനത്തിനടക്കം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തസ്ബീഹുകളും ദിക്റുകളും പ്രവാചകന്റെ മദ്ഹ് പാടലുകളും നന്മയല്ലേ, നല്ലതല്ലേ, അപ്പോൾ അവയെല്ലാം ബിദ്അത്തുൽ ഹസനയുടെ ഗണത്തിലല്ലേ വരിക എന്നൊരു ചോദ്യവും ചോദിക്കാറുണ്ട്.
ഓക്കെ, ഈ ബിദ്അത്തുൻ ഹസന എന്ന ഒരു പ്രയോഗം തന്നെ വരുന്നത് നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഉമറുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ അരികിൽ നിന്നാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നമസ്കാരം, റമദാനിലെ രാത്രി നമസ്കാരം മൂന്ന് ദിവസമാണ് ജമാഅത്തായിട്ട് നിർവഹിച്ചത് എന്നും, പിന്നീട് ഇത് സ്വഹാബികളുടെ അതിലുള്ള ആവേശമൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായി ഇത് നിർബന്ധമാക്കപ്പെടുമോ എന്ന് ഞാൻ ആശങ്കിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി അത് അവസാനിപ്പിക്കുകയും ചെയ്തതാണ്. ആ ഒരു സംഗതി അതോടുകൂടി തൽക്കാലം ജമാഅത്തായുള്ള രാത്രി നമസ്കാരം അതവിടെ താൽക്കാലികമായി നിന്നു. എന്നാൽ പിൽക്കാലത്ത് ഉമർ ഖത്താബിൻ്റെയൊക്കെ കാലം വരുമ്പോൾ പള്ളിയിൽ തന്നെ പലരും വന്നിട്ട് ഒറ്റയ്ക്ക് നമസ്കരിക്കുന്നുണ്ട്, ചില കൊച്ചു കൊച്ചു ജമാഅത്തുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന എല്ലാ ആളുകളെയും കൂടി കൂട്ടി റസൂൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പിന്നെ ഒരു ജമാഅത്ത് അവിടെ സംഘടിപ്പിച്ചു. ഈ മൊത്തം ആ സംഘടിപ്പിച്ചിട്ട് ആ ജമാഅത്ത് നടക്കുമ്പോഴാണ് ഉമർ ഖത്താബ് പറഞ്ഞത് ഹാദി ബിദ്അത്തുൻ ഹസന, ഇതൊരു നല്ല ബിദ്അത്താണ്. ഇത് പറയുന്നത് പുതിയ ഒരു സംഗതി ഉണ്ടാക്കിയതിൻ്റെ പേരിലല്ല, നേരത്തെ ഉണ്ടായിരുന്നതും ഒരു പ്രത്യേക കാരണത്താൽ മാത്രം അത് പിന്നെ മാറ്റിവെച്ചതും ആയ സംഗതിയാണ്. എന്താ പ്രത്യേക കാരണം? റസൂൽ പറയുന്നത്, റസൂൽ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതായത് നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ ഇത് നിർബന്ധമാക്കപ്പെടുമോ ഞാൻ ആശങ്കിക്കുന്നു പറഞ്ഞാൽ റസൂലിന് ഇത് സംബന്ധമായ വഹി വരുമോ എന്നാണ് വിഷയം. അപ്പോൾ റസൂലിന് വഹി വന്ന് ഈ രാത്രി നമസ്കാരം ഒരു ഫറലായി മാറിയാൽ അതൊരു ആളുകൾക്ക് പ്രയാസമായിരിക്കുമല്ലോ എന്ന നിലക്കാണ് അത് തൽക്കാലം നിർത്തിവെക്കുന്നത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട ശേഷം പിന്നെ വഹി ഇറങ്ങുന്ന വിഷയമില്ല, അതുകൊണ്ട് തന്നെ ഫറലാക്കപ്പെടുന്ന ആശങ്കയില്ല. അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ നേരത്തെ നടത്തിയിരുന്ന ആ ഒരു നമസ്കാരത്തെ വീണ്ടും പുനഃസ്ഥാപിക്കുക മാത്രമാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നിർവഹിച്ചിട്ടുള്ളത്. അത് അതിനെക്കുറിച്ചാണ് ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞാൽ. എന്നല്ലാതെ ഒരു പുതിയ കാര്യം, ഒരു പുതിയ ആചാരം, ഒരു പുതിയ അനുഷ്ഠാനം മതത്തിൽ ഉണ്ടാക്കിയിട്ട് ഇത് ബിദ്അത്തുൻ ഹസനയാണ് എന്ന് പറഞ്ഞിരിക്കുകയല്ല. എന്നാൽ അതുപോലെ മറിച്ച് ഇപ്പോൾ അതിൻ്റെ ചരിത്രം അതാണ്. എന്നാൽ ബിദ്അത്തുൻ ഹസന എന്ന നിലക്ക് നല്ല കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സംഗതിയാണ് ഈ എന്താ പറയുക മീലാദ് അല്ലെങ്കിൽ നബിദിന ആഘോഷ പരിപാടികൾ എന്നൊക്കെ പറയുമ്പോൾ അതും ഒരബദ്ധമാണ്. കാരണം ഈ അവർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ ബെയ്ത്തുകൾ അതുപോലെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ കേവലം പ്രവാചകരുടെ മധുഹോ അല്ലെങ്കിൽ ദിക്റുകളോ ദുആകളോ തസ്ബീഹുകളോ തഹ്മീദുകളോ മാത്രമൊന്നുമല്ല.
നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുന്ന വരികൾ വരെ, നബി നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കുന്ന വരികൾ വരെ, അങ്ങനെയുള്ള അഥവാ ശിർക്ക് പരമായിരിക്കുന്ന ആശയങ്ങൾ വരെ ഉൾക്കൊള്ളുന്ന സംഗതികളാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ഇവർ ചൊല്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മൗലിദ് കിതാബുകൾ എന്ന പേരിൽ ലഭിക്കുന്ന പല ഗ്രന്ഥങ്ങളും അതിലടങ്ങിയിട്ടുള്ള പല കവിതകളാണെങ്കിലും പാട്ടുകളാണെങ്കിലും ഒക്കെ അതിൽ പലതും പ്രവാചകരോ സ്വഹാബികളോ താബികളോ തബ താബികളോ ഒന്നുമല്ല അതൊന്നും ക്രമീകരിച്ചിട്ടുള്ളത്. മറിച്ച് അവരുടെയും മുമ്പുള്ള കഴിഞ്ഞു പോയിരിക്കുന്ന ജാഹിലിയ കാലഘട്ടത്തിലെ പല കവികളുടെയും അങ്ങനെയുള്ള പല എന്താ പറയുക നമുക്ക് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള ചില സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട കവിതകൾ വരെ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് പ്രവാചക മദ്ഹ് നന്മ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്നത്. ഇനി ഒരു യഥാർത്ഥത്തിലുള്ള നന്മയാണെങ്കിൽ പോലും നമുക്കങ്ങനെ ഒരു ഒന്ന് പ്രത്യേകമായി അങ്ങനെ ഒരു ക്രമീകരിച്ച് ക്രോഡീകരിച്ച് ഉണ്ടാക്കാനുള്ള സാഹചര്യമില്ല. എന്താ കാരണം വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമസ്കാരത്തിൽ നമ്മൾ നിർവഹിക്കുന്ന ഓരോ കർമ്മങ്ങളും, ഫാത്തിഹ ഓതുന്നു, ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നു, റുക്കൂ ചെയ്യുന്നു, ഇഅ്തിദാൽ ചെയ്യുന്നു, സുജൂദ് ചെയ്യുന്നു, ഇടയിലിരിക്കുന്നു. അങ്ങനെ ഒരു ഒരു റക്അത്ത് എന്ന് പറയുമ്പോൾ ഒരുപാട് പുണ്യങ്ങളുടെ, തസ്ബീഹുകളുടെ, തഹമീദുകളുടെ, റുക്കൂകളുടെ, സുജൂദുകളുടെ ഒക്കെ ഒരു സ ഒരു എന്താ പറയുക സംഗമമാണത്. അത്രയും ബൃഹത്തായ, അത്രയും മനോഹരമായ, അതിലേറെ അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ഇബാദത്ത് ഒരു പക്ഷേ കാണാൻ കഴിയില്ല. ആ ഒരു ഇബാദത്തിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ വക എന്തെങ്കിലും ചേർക്കാൻ പറ്റുമോ? ഉദാഹരണം പറഞ്ഞാൽ രണ്ട് റക്കാത്ത് മാത്രമാണ് സുബഹി നമസ്കാരം. അതിൽ മൂന്നാമത്തെ റക്കാത്ത് കൂടി ചേർക്കുന്നതിന് ചേർക്കുന്നതിന് നമുക്ക് അനു അനുവാദമുണ്ടോ? അങ്ങനെ ചേർക്കുമ്പോൾ ആർക്കെങ്കിലും ഇവരുടെ ഭാഷയെ പറഞ്ഞാൽ തെറ്റു വരാൻ പറ്റുമോ? കാരണം ആ ചേർക്കുന്ന മൂന്നാമത്തെ റക്കാത്തിൽ എന്താ ഉള്ളത്? സൂറത്തുൽ ഫാത്തിഹ ഉണ്ട്, അതുപോലെ റുക്കു ഉണ്ട്, സുജൂദുണ്ട്, ഇഅ്തിദാലുണ്ട്, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് എന്ന നിലക്ക് നമുക്കൊരു മൂന്നാമത്തെ റക്കാത്തോ ഒരു നാലാമത്തെ റക്കാത്തോ സുബൈക്കോ അല്ലെങ്കിൽ മഗ്‌രിബിനൊക്കെ നമുക്കങ്ങനെ വെച്ചു കൊടുക്കാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് പറ്റാത്തത്? അത് നിലവിലുള്ള സംവിധാനത്തെ തകർക്കുന്നതും അതോടൊപ്പം മതത്തിൽ തന്നെ കൊണ്ടുവരുന്ന പുതിയ ആചാരങ്ങളുമാണ് എന്ന തിരിച്ചറിവാണ് അവിടെയും നമുക്ക് ലഭ്യമാകേണ്ടത്.